ആളുകൾക്ക് യാത്ര ചെയ്യാനും കാർഷികോൽപ്പന്നങ്ങളും നിർമ്മാണ വസ്തുക്കളുമെല്ലാം മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനും ഒരു കാലത്ത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നവയാണ് Kalavandikal. പുഴകളും കായലുകളും കൊണ്ട് സമ്പന്നമായ കേരളത്തിൽ ആദ്യകാലത്ത് ഗതാഗതത്തിനും ചരക്കുകടത്തിനും മുഖ്യമായും ആശ്രയിച്ചിരുന്നത് വള്ളങ്ങളെയാണ്. ഇതോടൊപ്പം രാജാക്കന്മാരും സമ്പന്നരായിട്ടുള്ളവരും കരമാർഗമുള്ള യാത്രയ്ക്കായി മറ്റുള്ളവർ ചുമന്നുകൊണ്ടുപോകുന്ന പല്ലക്കുകളും ഉപയോഗിച്ചു. അതിനും ശേഷം കഴിഞ്ഞ ഏതാനും നൂറ്റാണ്ടുകൾക്കുള്ളിലാണ് ചെമ്മൺ പാതകൾ വരുന്നതും കാളവണ്ടികൾ ഓടിത്തുടങ്ങുന്നതും. യാത്രയ്ക്കും ചരക്കുകടത്തിനുമായി പലതരം കാളവണ്ടികൾ ഉണ്ടായിരുന്നതിൽ സമ്പന്നരുടെ ഉടമസ്ഥതയിലുള്ളവയായിരുന്നു കൂടുതൽ മികച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ലണ്ടനിൽ നിന്നും പുറത്തിറങ്ങിയ ഒരു മാസികയിൽ പ്രസിദ്ധീകരിച്ച തിരുവിതാംകൂറിലെ രാത്രിയാത്രയ്ക്കിടെ അപകടത്തിൽപ്പെട്ട കാളവണ്ടിയുടെ രേഖാചിത്രമാണ് ഈ കാണുന്നത്. കണ്ണൂരിലെ ചിറയ്ക്കൽ കൊട്ടാരത്തിന്റെ മുന്നിൽ കിടക്കുന്ന കാളവണ്ടിയുടെ ഇപ്പോൾ കാണുന്ന ചിത്രം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെടുത്തതാണ്. മലബാറിൽ നിന്നുള്ള മറ്റൊരു കാളവണ്ടിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഫോട്ടോയും കാണാം. ഇതേ കാലത്ത് തന്നെ രാജകുടുംബാംഗങ്ങളുടെയും മറ്റും ഉപയോഗത്തിന് ഇതേ മാതൃകയിൽ കുതിരവണ്ടികളുമുണ്ടായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങൾ മുതൽ മോട്ടോർ വാഹനങ്ങളുടെ കാലമായി. എങ്കിലും സാധാരണക്കാർക്ക് കാളവണ്ടികൾ തന്നെയായിരുന്നു ആശ്രയം. കാർഷികോൽപ്പന്നങ്ങൾ ചന്തയിലേക്ക് കൊണ്ടുപോകാനും കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സാമഗ്രികൾ എത്തിക്കാനുമെല്ലാം കാളവണ്ടികൾ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ദീർഘദൂര യാത്രക്കിടയിൽ ആളുകൾക്ക് വിശ്രമിക്കാനും കാളകൾക്ക് ഭക്ഷണവും വെള്ളവും നൽകാനുമുള്ള പ്രത്യേക ഇടങ്ങളുമുണ്ടായിരുന്നു. ക്രമേണ എല്ലാ സ്ഥലങ്ങളിലേക്കും റോഡുകൾ നിർമ്മിക്കപ്പെടുകയും മോട്ടോർ വാഹനങ്ങളുടെ എണ്ണം കൂടുകയും ബസ് സർവീസുകൾ പ്രചാരത്തിലാവുകയും ചെയ്തതോടെ കാളവണ്ടികൾ വിസ്മൃതിയിലായി. എങ്കിലും അത്യപൂർവമായി ടൂറിസം മേഖലയിലും മറ്റും ഇപ്പോഴും കാളവണ്ടികൾ കാണാം. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.